ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട അടിപൊളി നാടൻ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ന് കറി വെക്കുന്ന ഒരു വീഡിയോ ആയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ ദാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കത്തേങ്ങ, പിന്നെ കൊച്ചുള്ളി. നമ്മൾ സാധാരണ ചിക്കൻ വെക്കുമ്പോൾ കൊച്ചുള്ളിയാണല്ലോ സ്പെഷ്യൽ. പക്ഷെ ഞാൻ ഞാനല്ല ഇന്ന് ചിക്കൻ വെക്കുന്നത്, എൻ്റെ അണ്ണനാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായില്ല, കടുക് പൊട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുമല്ല, അല്ലാതെ അരിഞ്ഞ് എടുത്തേക്കുവാണ്. അതിട്ട് കൊടുത്തിട്ടുണ്ട്.
കേരള കേരളത്തിൽ വലിയ ഷെഫാന്നുള്ള വിചാരത്തിൽ ഇരിക്കുക രണ്ടുപേരും.
അവർ നന്നായിട്ട് ഫുഡ് പാചകം ചെയ്ത ആളാ അത്. അടുത്ത് നമ്മള് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഷെഫ് പറയുന്നതിന് മുമ്പിട്ട്, നമ്മൾ ആങ്കർ ചെയ്യുന്നതിന് മുമ്പിട്ട് അങ്ങ് തട്ടുമല്ല.
സവാള ഇടത്തില്ലേ ഇവിടെ? എടേ
ഇത് തന്നെ ഒരു കൂടെ.
കൊച്ചുള്ളിയെ,
സവാള ഇടത്തില്ല, കൊച്ചുള്ളി മാത്രം.
ഇത് തന്നെ കൂടുതൽ.
നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഉള്ളി പെട്ടെന്ന് ഉള്ളി പെട്ടെന്ന് വേവാനാന്നോടെ. ആ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്.
നിനക്കിതൊക്കെ അറിയത്തില്ലേ? നീ അവനെ കളിയാക്കാൻ വേണ്ടിയല്ലേ അങ്ങനെ ചോദിക്കുന്നത്?
ഞാനല്ല. നമ്മൾ നാടൻ ചിക്കൻ വറ ചിക്കൻ അവിടെ കറി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അല്ലാത്ത ചിക്കൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കെയാണ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടി ഇടുവാന്നോ? അടുത്തേക്ക് പോന്നോ? ഏ അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് കുരുമുളകും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളിപ്പഴം മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇടാനോ? അപ്പം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴി അപ്പം ചിക്കൻ കറിക്ക് ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നന്നായിട്ട് ചൂടാക്കി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സാധാരണ ചിക്കൻ കറി വെക്കുന്നത് ഇങ്ങനല്ലായിരുന്നു. അല്ലാതെ നമ്മൾ ആദ്യമേ മുളക് പൊടിയും മല്ലിപ്പൊടിയും സവാള വഴ കൊച്ചുള്ളി വഴറ്റുന്നതോടൊപ്പം ഒക്കെ ആക്കിയായിരുന്നു ചേർക്കുന്നത്. പക്ഷേ ഇത് അണ്ണൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, നാടൻ ചിക്കൻ കറിയാണ്.
അപ്പം നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഉം. അത് കള്ളും കൂട്ടി അടിക്കുക.
കള്ള് കൂട്ടി അടിച്ചാൽ സൂപ്പറായിരിക്കും.
പിന്നെ അടിപൊളിയാണ്.
ഉം. പക്ഷേ കള്ള് ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മൾ പറഞ്ഞതെന്നും പറഞ്ഞ് ഇനി അതൊരു പ്രശ്നമാകരുത്.
അല്ല, നമ്മൾ പ്രകൃതിദത്തമായ ചെത്തുകയല്ലേ.
ഉം.
മഞ്ചാടി എങ്ങനെ ഉണ്ടാക്കളെ കറി? തിന്നില്ല.
തിന്നില്ല.
എങ്ങനെയുണ്ട് പൊന്നപ്പ മാമന്റെ ചിക്കൻ കറി?
സൂപ്പർ.
അമ്മ വെക്കുന്നതാണോ നല്ലത്, മാമ വെക്കുന്നതാണോ?
അങ്ങനൊക്കെ ചോദിച്ചാ പെട്ടുപോയി.
ഇതാണ്ട് ഏതാ നല്ല?
കൊള്ളാം. ഞാൻ ചോദിച്ചല്ലേ, അവൻ തിന്നില്ല. കൊള്ളാം കൊള്ളാം.
അടിപൊളിയാ.